മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് Muktha. ഇപ്പോൾ മുക്തയെ കൂടുതൽ പ്രേക്ഷകരും അറിയുന്നത് റിമി ടോമിയുടെ നാത്തൂനായി തന്നെയാണ്. അതെ, റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ആണ് മുക്തയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. മുക്തയും റിങ്കുവും ഇപ്പോൾ 10 വർഷം തികച്ചിരിക്കുന്ന സന്തോഷ വാർത്തയാണ് അറിയിക്കുന്നത്. അവരുടെ കൺമണിക്കുട്ടിയുമായി അവരുടെ 10 വർഷത്തെക്കുറിച്ചാണ് ഇപ്പോൾ Muktha സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ പള്ളിയുടെ മുമ്പിൽ നിൽക്കുന്ന ചിത്രമാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. 10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ എങ്ങനെയായിരുന്നു എന്നുകൂടി ചിത്രത്തിൽ പറയുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഇതുവരെ എത്തി. ഞങ്ങളുടെ മകളോടൊപ്പം സ്നേഹത്തിലും വളരെ സമാധാനത്തോടും കൂടിയാണ് ഞങ്ങളിതുവരെ എത്തിയതെന്ന് Muktha പറയുന്നുണ്ട്. മുക്തയ്ക്കുള്ള സ്നേഹവും അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു. പ്രേക്ഷകരെല്ലാം കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ട്, ആശംസകൾ അറിയിക്കുന്നുണ്ട്. മുക്തയോട് ഞങ്ങൾ സ്നേഹം അറിയിക്കുന്നു എന്ന് പ്രേക്ഷകർ തന്നെ മറുപടിയും നൽകി. ഇതോടെ മുക്തയ്ക്കും റിങ്കുവിനും ആശംസകളുമായി നിരവധി പേരാണ് എത്തുന്നത്. ആരാധകർക്ക് എല്ലാവർക്കും മുക്തയുടെ വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളും അറിയാം. കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് ചോദിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നു. റിങ്കുവിനോടും മുക്തയോടും ആശംസകൾ അറിയിച്ചും അതുപോലെ ഇവരുടെ സ്നേഹമൊക്കെ അറിയിച്ചും നിരവധി ആരാധകർ എത്തുന്നുണ്ട്.